ഉറക്കെ ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. അങ്ങനെയാണ് അത് പറയിപ്പിക്കാനാണ് ഞാനിപ്പോ പാടിപ്പിച്ചത്. ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. ജല്ലല്ലാ, അവനേക്കാൾ വളർമയുള്ളത് ആർക്കാണ്? അവനേക്കാൾ പ്രതാപമാർക്ക്, അവനേക്കാൾ അധികാരമാർക്ക്? ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ഷൈ. സർവ്വതിന്റെയും അധികാരം എന്റെ റബ്ബിന്റെ മുമ്പിലാ. അതുകൊണ്ട് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. എന്റെ ഹൃദയത്തിൽ എന്റെ റബ്ബല്ലാതെ മറ്റൊരാളില്ല. ഇന്നല്ലാഹ മഈ, പടച്ചവൻ എന്റെ കൂടെയുണ്ട്. മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി.
ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
ബദറിലും മികന്തൊരു ശോഭ നബി, ബീവി ആമിനത്തന്റെ സബി, വലതുല്ല മീനായി വന്ന നബി, ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ അവിടത്തേക്ക് എത്തിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ കൂടെ പിടിച്ചാൽ അതാണ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ. ആ ഒരു കൂട്ട് പടച്ചവൻ കൂടെ ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരെ, യുവാക്കളെ, വല്ലാത്ത പ്രായമാണ് ഈ യുവത്വം. ഇത് എം ഡി എം എയും ചരസും കഞ്ചാവുമായി ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതല്ല. ഇത് മനോഹരമായൊരു കാലമാണ് യുവാക്കളെ. യുവാക്കളെ, നിങ്ങളുടെ നിത്യവിശുദ്ധമാം ജീവിത പാതയിലൂടവേ പോവുക പോവുക മുന്നോട്ട് മാനവ. ജീവിതം അന്യോന്യ സുന്ദരമാക്കുവാൻ ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും. മുല്ലതൻ പൂ പോലെ ചിരിക്കും ഈ യൗവനം. മുല്ലപ്പൊട്ട് പോലെ ചിരിക്കുന്ന കാലമാണ്. ആ കാലം ഇനി തിരിച്ചു കിട്ടില്ല. അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വിനിയോഗിക്കണം. ഞാനിപ്പോ ഇന്ന് നേരത്തെ വന്നിട്ട് താമസിക്കാൻ വേണ്ടി നമ്മുടെ ഹംദാൻ ഫൗണ്ടേഷനിൽ ഈ വർഷം ബാലിക എന്റെ ശിഷ്യനുണ്ട്.